പേരാമ്പ്ര ചെറുവാളൂർ GLP സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി മേധ ഇഷാനി എഴുതിയ മഴത്തുള്ളികൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. കോഴിക്കോട് നടന്ന ചടങ്ങിൽ കവിയും ഗാനരചയിതാവുമായ രമേശ് കാവിൽ പ്രകാശനം നിർവഹിച്ചു.
ചെറുവാളൂർ GLP സ്കൂളിലെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മേധ ഇഷാനിയുടെ രണ്ടാമത്തെ പുസ്തകമാണ് മഴത്തുള്ളികൾ. കോഴിക്കോട് ഇടം ആർട്ട് ഗാലറി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കവിയും ഗാനരചയിതാവുമായ രമേശ് കാവിൽ പ്രകാശനം നിർവഹിച്ചു. പുത്തൻ ടെക്നോളജിയുടെ അതിപ്രസരത്തിൽ കുട്ടികളുടെ സർഗാത്മകത മുരടിച്ചു പോകാതെ സജീവമാക്കാൻ അധ്യാപകർക്കൊപ്പം രക്ഷിതാക്കളും ശ്രമിക്കണമെന്ന് രമേശ് കാവിൽ പറഞ്ഞു. ചെറുവാളൂർ GLP school പ്രധാന അധ്യാപകൻ എം സതീശൻ പുസ്തകം ഏറ്റുവാങ്ങി. ചടങ്ങിൽ വി കെ ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. ചിത്രകാരൻ ശ്രീനി പാലേരി മുഖ്യാതിഥിയായിരുന്നു. ചിത്രകാരനും ഇടം ആർട്ട് ഗാലറി ഡയറക്ടറുമായ സി കെ കുമാരൻ ഉപഹാര സമർപ്പണം നടത്തി. ജെ എൻ പ്രേംബാസിൻ, പി ബിന്ദു, വത്സൻ മഠത്തിൽ, എം കെ ബിന്ദു, വീണ ചന്ദ്രൻ, സുരേഷ് നൊച്ചാട്, പി പി ലിംന, സി കെ കുമാരൻ, വത്സൻ എടക്കോടൻ എന്നിവർ സംസാരിച്ചു. ACV news, Kozhikode.